കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദുൽഖർ സൽമാന്റെ നിർമ്മാണത്തിൽ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Lokah Chapter one ഇതാ തിയേറ്ററിലെത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, ചന്തു സലിംകുമാർ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് Lokah Chapter one Chandra എന്ന് പറയുന്ന സിനിമ. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ വുമൺ ചിത്രമായിട്ട് എത്തുന്ന ചിത്രം കൂടിയാണ് Lokah Chapter one Chandra എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുവന്ന ട്രെയിലറിനും ടീസറിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വേഫാർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് ഈ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം നിർമ്മിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഒരു കമിയ റോളിൽ ദുൽഖർ എത്തുന്നു എന്നാണ് ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മലയാളത്തിൽ ഇതൊരു പുതിയ തരംഗമായിട്ട് മാറും, അല്ലെങ്കിൽ ചരിത്രം തന്നെ സൃഷ്ടിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രത്തിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ചിത്രം റിലീസ് റിലീസിലെത്താൻ പോകുന്നത്. ആദ്യ ഷോയ്ക്ക് ഗംഭീര വരവേൽപ്പ് വരവേൽപ്പുകൾ തന്നെ ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ കളക്ഷൻ തന്നെ ആദ്യ ദിനം സ്വന്തമാക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഓണം റിലീസായിട്ട് ചിത്രം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് നാളെയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുനിന്ന ട്രെയിലറിനും ടീസറിനൊക്കെ മികച്ച കൈയടികൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്കായിട്ട്. കേരളത്തിലെ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് ഏകദേശം ഒൻപത് മണിക്ക് ശേഷം ആരംഭിക്കുന്നതായിരിക്കും. രണ്ട് മണിക്കൂർ മുപ്പത്തൊന്ന് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ചിത്രത്തിലെ ആദ്യ റിവ്യൂകളൊക്കെ നമുക്ക് ഉച്ചയോടുകൂടി അറിയാൻ സാധിക്കുന്നതായിരിക്കും. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്കായിട്ടൊക്കെ. അപ്പം Lokah Chapter one Chandra എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ആരൊക്കെയാണ് നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.